ഹായ്, ഇന്ന് ചെറിയൊരു അറിവാണേ. ഇംഗ്ലീഷ് ലാംഗ്വേജുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ ഈ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവർ എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ മനസ്സിലായി എന്ന് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് "I understand" എന്നുള്ളത്, അല്ലേ? ഓക്കെ, I understand എന്നുള്ള വാക്ക്. അതിന് പകരം, അതൊരു പഴഞ്ചൻ രീതിയാണ്. അപ്പോൾ അതിന് പകരം കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് എങ്ങനെ പറയാമെന്നുള്ളതാണ് പറയുന്നത്. Okay, I get the point. Yeah, I get the idea. Absolutely. Fair enough. Ah, that makes sense. I hear what you are saying. ഇങ്ങനെയൊക്കെ കുറച്ചുകൂടി പുതിയ രീതിക്ക് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫ്രേസസ് യൂസ് ചെയ്ത് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി നല്ലതായിരിക്കും. കേൾക്കുമ്പോൾ കുറച്ചുകൂടി ഇംപ്രസീവ് ആയിരിക്കും, അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ ഏതൊരു ഫീൽഡ് നോക്കുകയാണെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻ്റ് അല്ലെങ്കിൽ ഒരു പുരോഗതി ഉണ്ടായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്, ഒരു വേൾഡാണ് ഇപ്പം നമ്മുടെ, അല്ലേ? ഇപ്പം ഞാൻ പഠിച്ച സമയത്തുള്ളതല്ല എൻ്റെ മോൻ പഠിക്കുന്നത്. ഇപ്പം മോൻ പറയുന്ന പല വാക്കുകളും ചിലപ്പോൾ ഞാൻ ഗൂഗിൾ ചെയ്തിട്ടായിരിക്കും അല്ലെങ്കിൽ ഡിക്ഷണറി നോക്കിയിട്ടായിരിക്കും അത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ പഴയ പഠന രീതിയല്ല ഇപ്പോഴ്. അതുപോലെ സംസാര രീതിയായിരുന്നാലും നമ്മൾ പണ്ട് യൂസ് ചെയ്ത് നമ്മൾ സംസാരിച്ച രീതിയല്ല ഇപ്പോഴുള്ള കുട്ടികൾ സംസാരിക്കുന്നത്, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള. അപ്പോൾ സോ നമുക്കും കുറച്ചുകൂടി നല്ല രീതിയിൽ പുതിയ വാക്കുകൾ യൂസ് ചെയ്ത് സംസാരിച്ച് ശീലിക്കാം.